ഞാനുമായി ബന്ധപ്പെടുത്തി ചില മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ആക്ഷേപം അസംബന്ധമാണ്, ഒരടിസ്ഥാനവും ഇല്ലാത്തതാണ്. ഇത് ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സിവിലായും ക്രിമിനലായും അയാൾക്കെതിരായിട്ടുള്ള കോടതി നടപടികൾ സ്വീകരിക്കും. ഏതായാലും മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ അന്വേഷിക്കുന്നത് നന്നായിരുന്നു. അപ്പം അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ചിരിക്കുക, ആരോപണം. പക്ഷെ ആരോപണമല്ല, മൂന്ന് കോടതി വിധികളുണ്ട് ഈ മാന്യനെ സംബന്ധിച്ച്. ഞാൻ എൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അതും കൂടി ഒന്ന് വായിച്ച് എന്താണെന്ന് പറയുന്നത് മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കാണണം. ഈ വിവാദ കത്തെന്ന് പറയുന്നത് എന്തോ ചോർന്ന് കിട്ടിയെന്ന് പറഞ്ഞ് കിടക്കുക. ഈ ആരോപണം ഉന്നയിച്ച ആൾ തന്നെ മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ Facebook ഇലിട്ട കാര്യമല്ലത്. അത് പിന്നെ എങ്ങനെ ചോരുന്നേ? പബ്ലിക് ഡൊമൈനിലേക്ക് ആരോപണം ഉന്നയിച്ച ആൾ തന്നെ ഇട്ട് അങ്ങനെ ലഭ്യമായ സാധനം ഇത്രയും മാസം കഴിഞ്ഞിട്ട് ഇന്നെടുത്ത് വിവാദമാക്കി ഇങ്ങനെ എൻ്റെ തന്നെ അഭിപ്രായമൊക്കെ ചോദിച്ചു വരണമെങ്കിൽ അത് വലിയൊരു ചിന്ത അതിൻ്റെ പുറകിലുണ്ട്. അപ്പം അതുകൊണ്ടിത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. പിന്നെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല.
ധനമന്ത്രി എന്ന നിലയ്ക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട വായ്പ ബാങ്ക് ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ചെന്നാണ് പറയുന്നത്. അതിൽ ബാങ്ക് ഉദ്യോഗസ്ഥർ നടത്തിയ മിറാക്കിളാണോ ചെയ്തിരിക്കുന്നത്?
അയ്യോ, എത്ര പേര് ഈ ഒന്നാണ് ആദരിച്ചത്. ഈ ജപ്തി ചെയ്യാൻ പോണ് ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞ ആര് വന്നാലും സഹായിക്കാനോ നോക്കാറുള്ളൂ. അതാ പതിവ്. വേറെ എന്തെങ്കിലും പ്രത്യേകത കൊടുക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. മറിച്ച് അവർ സെറ്റിൽമെന്റിന് തയ്യാറാണ്. അതിന് സമയം കൊടുത്ത് ജപ്തി ഒഴിവാക്കണം. ബാങ്ക് കേട്ടു, ഫെഡറൽ ബാങ്ക് അത് ചെയ്യണ്ടേ? അത് ഇവരെന്നല്ല, ആര് വന്നാലും അത് തന്നെ ചെയ്യുക.
ഈ വായ്പ മുടങ്ങിയപ്പോൾ തന്നെ ബാങ്ക് വിളിച്ചിരുന്നു അല്ലേ?
പിന്നെ ആരും സംശയമില്ല. ഇത് മാത്രമല്ലെന്ന് ഇവിടെ ആര് ഇത്തരത്തിൽ സഹായം അഭ്യർത്ഥിച്ചു വന്നാലും അവരെ സഹായിക്കുന്നൊരു സമീപനം കൈക്കൊണ്ടിട്ടുള്ളത്. അല്ലാതെ ജപ്തി ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ളതല്ല. അതിലെന്താ തെറ്റ്?
സാറേ, ഇപ്പം ഇത് പെട്ടെന്ന് ഇങ്ങനെ വരാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരിക്കും? ഇത്ര ചൂടേറിയ ചർച്ചയും കാര്യങ്ങളൊക്കെ വരാൻ
അത് നിങ്ങൾ മാധ്യമപ്രവർത്തകർ, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റൊക്കെ ഉള്ളതല്ലേ അന്വേഷിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് കോടതി വിധി എതിരായിട്ട് മേടിച്ചിട്ടുള്ളൊരു വ്യക്തി മാസങ്ങൾക്ക് മുമ്പ് എഴുതിയ കത്ത്, അത് അദ്ദേഹം തന്നെ പബ്ലിക് ഡൊമൈനിലിട്ടത് ഇന്നിപ്പോ പി ബി ഇത് ചോർന്നു, അവിടെ തർക്കം എന്നൊക്കെ പറഞ്ഞ് വാർത്തയാക്കി പേജുകൾ നീക്കി വെക്കുന്നതിൻ്റെ പിന്നിലെന്തെന്ന് നിങ്ങൾ കണ്ടുപിടിക്കും. എനിക്കറിഞ്ഞുകൂടാ.
ഇതിൽ വല്ല ഗൂഢാലോചന കാര്യങ്ങളുണ്ടോ?
ഏയ്, എനിക്ക് വേറെ പണിയുണ്ട്, പിന്നെ പുറകെ നടക്കല്ലാതെ.
ഇതിൽ ഈ പറയുന്ന രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ആളെ അറിയാമോ? രാജേഷ് കൃഷ്ണയെ
പിന്നെ അറിയാലോ എന്ത്
അല്ല, അദ്ദേഹത്തിന് അയാ അദ്ദേഹം ഇങ്ങനെ സി പി എം നേതാക്കളുടെ ബിനാമിയായിരുന്നു, ഫണ്ട് ഇറക്കിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിലടക്കം പൈസ ഇറക്കി എന്നൊക്കെയാണ് ആ കത്തിൽ പറയുന്നത്. ആ കത്ത് ഒരു കോടതിക്ക് മുന്നിൽ കൂടെ എത്തിയിരിക്കുകയാണ്.
അത് തന്നെ ആ കത്തിനെ കുറിച്ചാ പറഞ്ഞേ. ഇപ്പോഴല്ലല്ലോ കത്ത്, മാസങ്ങൾക്ക് മുമ്പ് എഴുതിയതല്ലേ? എഴുതിയിട്ട കത്ത് അപ്പോഴേ ഡൊമൈനിലുള്ളതല്ലേ? അതിനുശേഷം എത്ര മാസം കഴിഞ്ഞു? അപ്പം അന്ന് ഇറങ്ങിയ കത്ത് അത് തന്നെ അദ്ദേഹം പബ്ലിക് ഡൊമൈനിലിട്ടത് ഇന്നെന്തോ രഹസ്യ കത്തായിട്ട് വാർത്താ സംപ്രമജനകമായി ഉണ്ടാക്കുന്നതിന് പിന്നിൽ എന്തെന്ന് നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കും.
സർ, ഒരു കാര്യം, അതായത് ക്ലാരിറ്റി വേണ്ടിയാണ്. അപ്പോൾ അങ്ങ് നിയമ നടപടി സ്വീകരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ട്രഷറർ ഉന്നയിച്ചൊരു ആരോപണം ബാങ്ക് വായ്പ നടപടിയടങ്ങി ധനമന്ത്രി ബാങ്കിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞു. അത് അങ്ങ് സ്ഥിരീകരിക്കുകയും ചെയ്തു, വിളിച്ചു പറഞ്ഞു.
ആ
പിന്നെ എന്ത് എന്തിനാണ് അങ്ങ് നിയമ നടപടി സ്വീകരിക്കുന്നത്? ട്രഷറർ
ആ അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ ആക്ഷേപം എന്തോ ബിനാമി നിക്ഷേപമുണ്ടെന്നുള്ളതാണ്. അതാണ് അത് പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ വിടത്തില്ല കേട്ടോ. അതിന് ആരും സംശയം വേണ്ട. അത് വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അതാണ്
ഇത്തരം ഇങ്ങനെയുള്ള അവതാരങ്ങളെ പാർട്ടിയിൽ കിട്ടണോ, പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് രാജേഷ് കൃഷ്ണയുടെ പേര് പറഞ്ഞ് രാവിലെ മന്ത്രി ശിവൻകുട്ടി അടക്കം പറഞ്ഞു അങ്ങനെയുള്ള ആളുകൾ പാർട്ടിയിൽ ഉണ്ടാവില്ല എന്നാണ്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ
തെറ്റ് ചെയ്യുന്നവരൊന്നും പാർട്ടിയിൽ ഉണ്ടാവില്ല, ആരും സംശയമില്ല കാര്യത്തിൽ.
അപ്പോൾ ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഇപ്പോൾ സർക്കാർ പദ്ധതികളടക്കം ഒരു സംശയം തരില്ല എന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താ സംശയത്തില്?
ഈ സ്ഥാനാർത്ഥികൾ
ആരുടെ ആരാ നേരിൽ നിൽക്കണേ?
ഈ ട്രഷററിന്റെ ആരോപണം കാരണം അതാ ചോദിച്ചത്.
അയാളുടെ എന്ത് എന്ത് സാധുത, എന്ത് അദ്ദേഹത്തിന്റെ റെലവൻസ് ഉന്നയിക്കുന്നതിന്? ടൈൻറ്റഡ് ആക്ട് പേഴ്സൺ. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കോടതി വിധികൾ വായിക്കുക, ആ വായിച്ചിട്ട് അദ്ദേഹത്തെ വിലയിരുത്തുക. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വെച്ചിട്ട് മറ്റുള്ളവരെ ഒക്കെ താറടിക്കുന്നതിനെ വിലയിരുത്തുക. That's what I am saying.
അദ്ദേഹം കത്തിൽ പ്രതിസ്ഥാനത്ത് പറയുന്ന രാജേഷ് കൃഷ്ണ പാർട്ടിയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്.
അതൊക്കെ പാർട്ടിയോട് ചോദിക്കാം. So I think I clarified my position.